ഹായ്, ഞാൻ വത്സല, സീനിയർ നഴ്സിംഗ് ഓഫീസറാണ്. ജനറൽ ഹോസ്പിറ്റലിൽ ക്യാൻസർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ചാർജായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നു. ചാർ chemotherapy and cancer O P എല്ലാം ചാർജായിട്ട് ഞാനാണ് വർക്ക് ചെയ്യുന്നത് ജനറൽ ഹോസ്പിറ്റലിൽ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ജനുവരിയിലാണ് ഈ യോഗ ക്ലാസ്സിന് അറ്റൻഡ് ചെയ്തത്. എനിക്ക് അൻപത്തിമൂന്ന് വയസ്സായി. എൻ്റെ എനിക്ക് ഹിസ്റ്ററക്ടമി ചെയ്ത് കഴിഞ്ഞതാണ്. അതായത് യൂട്രസ് റിമൂവ് ചെയ്ത് കഴിഞ്ഞ് എനിക്കതുകൊണ്ട് ഇങ്ങനെ തറ ഇരിക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. വെയിറ്റും എഴുപത് കിലോ ഉണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്ന, പിന്നെ ഒരു ലേസിനെസ് ആയിരുന്നു. സർജറിയൊക്കെ കഴിഞ്ഞപ്പം അറിയാം, യൂട്രസ് റിമൂവ് ചെയ്യുമ്പോഴും പീരീഡ്സ് നിൽക്കുമ്പോഴുമുള്ള ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അത് അസ്വസ്ഥതകളുണ്ട്. അതെല്ലാം ഉണ്ടായതുകൊണ്ട് എനിക്ക് എൻ്റെ മക്കൾ രണ്ടുപേരും അടുത്തുമില്ല ഇപ്പം. പഠിക്കാനും ഒരാൾക്ക് ജോലിയൊക്കെ ആയി, ഇച്ചിരി വലുതാണ്. അപ്പോൾ അവരങ്ങ് പുറത്തോട്ടും പോ പുറത്തെന്ന് വെച്ചാൽ കേരളത്തിൽ തന്നെ ഉണ്ട് ഇവരിവിടെ. അന്നേരം അങ്ങനെ ആയതുകൊണ്ട് എനിക്ക് ഒരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്ത് മാനസികമായിട്ടൊരു സന്തോഷക്കുറവും, പിന്നെ ഈ ഹിസ്റ്റക്ടമിയൊക്കെ കഴിഞ്ഞ് ഇതെല്ലാം ആയപ്പോഴത്തേക്കും ഞാനൊരു എലോണായ ഒരു ഫീലൊക്കെ ഉണ്ടായിരുന്നു. ഡ്യൂട്ടിക്കൊക്കെ പോവുമെങ്കിലും ഉച്ചയ്ക്ക് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പോൾ എനിക്ക് എന്താണെന്നറിയത്തില്ല, വല്ലാത്ത അസ്വസ്ഥതകളൊക്കെ ആയിരുന്നു. കാലും കൈയും എല്ലാം നീര് പിടിക്കുന്നു. പിന്നെ ഇരുന്നാൽ എഴുന്നേൽക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. കയ്യിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് നീര് വരിക, കാലിൽ നീര് വരിക, ഇങ്ങനത്തെ അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പ്രായത്തിൻ്റെ എന്നുള്ളൊരു തോന്നലൊക്കെ എൻ്റെ മനസ്സിൽ തോന്നി. പക്ഷേ എന്നാലും ഈ യോഗ ക്ലാസ്സിന് കയറിയതിന് ശേഷം ഈ കഴുത്തിൻ്റെ അപ്പ് ആൻഡ് ഡൗണൊക്കെ ചെയ്യുന്നതുകൊണ്ടായിരിക്കും കഴുത്തിലുള്ള ആ കംപ്രഷൻ, നെർവിൻ്റെ കംപ്രഷനൊക്കെ മാറിയെന്നാണ് തോന്നുന്നത്. ആ നീര് കെട്ടലൊക്കെ മാറി. അതേപോലെ കാലിലെ മറ്റേതൊരു കുറച്ച് നേരം ഒന്ന് കാല് തൂക്കിയിട്ടിരിക്കുവാണെങ്കിൽ ഉടനെ കാല് നീര് വയ്ക്കുമായിരുന്നു. ഇപ്പം അതൊക്കെ അങ്ങ് മാറി. ദേഹത്ത് ഫുള്ളൊരു പിന്നെ നമുക്ക് ഇപ്പം നീര് കെട്ടലോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞിട്ട് വേദനയോ അങ്ങനെയൊന്നുമില്ല. ഇപ്പം ഇപ്പോൾ ഉള്ള ദിവസം എന്ന് പറഞ്ഞാൽ എന്തൊക്കെ ചെയ്ത് തീർക്കാനുണ്ടോ എനിക്കങ്ങനെ ക്ഷീണം ഫീൽ ചെയ്യുന്നില്ല. മറ്റേത് ഡ്യൂട്ടി കഴിഞ്ഞ് ഞാൻ ഒന്നര രണ്ടരയൊക്കെ ആകുമ്പോഴത്തേക്ക് വീട്ടിൽ വരും. വീട്ടിൽ വന്നിട്ട് ചോറും കഴിച്ച് ഒരേ ഉറക്കമാണ്. പിന്നെ വൈകുന്നേരം എഴുന്നേറ്റ് ഒന്ന് വിളക്ക് കത്തിക്കും. പിന്നെ വലിയ ജോലിയൊന്നും ഇല്ല എനിക്ക്. ആ പക്ഷേ എനിക്ക് അത് തന്നെ എന്തോ അങ്ങ് എനിക്ക് പറ്റാത്തൊരവസ്ഥ പോലായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഞാൻ ആക്റ്റീവാണ്. ചുമ്മാ വെറുതെ ഇരിക്കുവാണേലും ഞാൻ വിചാരിക്കും ആ ഇവിടെയൊക്കെ ഒന്ന് തൂത്ത് തുടയ്ക്കാം, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഞാൻ, മറ്റേതൊരു തൂത്ത് തുടക്കണമെങ്കിൽ ഞാനൊരു ലീവ് എടുക്കുമായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, എനിക്ക് അത്ര അങ്ങനത്തെ ക്ഷീണം അങ്ങ് പോയി. പിന്നെ എനർജി ഉണ്ട് ഇപ്പം നല്ലതുപോലെ, നല്ല എനർജി ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പം എനിക്ക് തന്നെ അറിയാം, എൻ്റെ പ്രായത്തിനേക്കാളും എനിക്ക് യങ്ങായിട്ടിരിക്കാൻ, യങ്ങായിട്ടെന്ന് വെച്ചാൽ നമുക്ക് ജോലി ചെയ്യുന്നതിനും നടക്കുന്നതിനും നിൽക്കുന്നതിനും നമുക്കൊരു ബുദ്ധിമുട്ടില്ല. നമുക്ക് അത്യാവശ്യം ഈ പ്രായത്തിലൊക്കെ വരുമ്പം നമുക്ക് ഈ നടക്കാനും ഇരിക്കാനും ഒക്കെ ഉള്ള ബുദ്ധിമുട്ടും നീര് കെട്ടലും ഒക്കെ ആയിരിക്കും. അതൊക്കെ മാറിക്കിട്ടി. പിന്നെ ഈ വൈകുന്നേരമാണ് ഞാൻ കൂടുതലും ക്ലാസ്സിന് കയറാൻ കാര്യം. രാവിലെ എനിക്ക് എഴുന്നേൽക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പിന്നെ ഹസ്ബൻഡ് വരുമ്പം ലേറ്റാവും. അന്നേരം എനിക്ക് രാവിലെ എഴുന്നേൽക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് രാവിലത്തെ ക്ലാസ്സിന് കയറാത്തത്. വൈകുന്നേരം ക്ലാസ് കഴിയുന്ന ഇതെല്ലാം കഴിഞ്ഞിട്ട് എനിക്ക് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ട്. അത് നല്ലൊരു പ്ലസ് പോയിൻ്റായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നല്ലതുപോലെ ഉറങ്ങുന്നു. പിന്നെ ഈ ലേസിനെസ്സൊക്കെ മാറി ഹാപ്പിനെസ് ഫീൽ ചെയ്യുന്നു. പിന്നെ ഇപ്പം മൂന്നാല് മാസം ആയതുകൊണ്ടായിരിക്കും അങ്ങനെ ദേഷ്യവും ഇച്ചിരി കുറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ആരേലും എന്തേലും പറഞ്ഞാലും, മറ്റേത് ഹസ്ബൻഡിനോടാണേലും ദേഷ്യപ്പെടുമായിരുന്നു ഒത്തിരി. പക്ഷെ ഇപ്പം അതൊക്കെ ഒന്ന് മാറിയെന്ന് എനിക്ക് തന്നെ കുറച്ച് ഇപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. കുറച്ചൊക്കെ എന്തേലും ദേഷ്യത്തിലൊക്കെ ഹസ്ബൻഡ് സംസാരിക്കുമ്പോഴും ഞാൻ പെട്ടെന്ന് സംസാരം അങ്ങ് നിർത്തി. അല്ലെങ്കിൽ ഞാൻ ചലപലേന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പോൾ എനിക്ക് എന്തിനാ അങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലോ, റൈറ്റ് ആണെങ്കിൽ എനിക്ക് മനസ്സിലായാൽ മതിയല്ലോ എന്ന് ഞാൻ ഉൾക്കൊള്ളുന്ന മനസ്സിനെ ഇച്ചിരി കൂടെ കൺട്രോൾ ചെയ്യാൻ എനിക്ക് പറ്റുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ സന്തോഷം വരുന്നത് മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ദേഹത്തെയുള്ള ഈ അസ്വസ്ഥതകളൊക്കെ മാറി നമുക്ക് എപ്പോഴും ഒരു പോസിറ്റീവ്നെസ് ഉണ്ട്. പിന്നെ എന്താണേലും നമുക്ക് പിന്നെ ഈ രാത്രി നല്ലതുപോലെ ഉറങ്ങാൻ പറ്റുന്നു. ഇതെല്ലാം എനിക്കൊരു പ്ലസ് പോയിൻ്റാണ്. അതാണ് ഞാൻ എന്നും ഈ എന്ന് വെച്ചാൽ ആഴ്ച എല്ലാ ദിവസമൊന്നും വരാൻ എനിക്ക് പറ്റുന്നില്ല. എൻ്റെ ഡ്യൂട്ടിയും പ്രശ്നങ്ങളും ഒക്കെ വരുമ്പോൾ, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ആരെങ്കിലും ബന്ധുക്കൾ വന്നിരുന്നു കല്യാണങ്ങൾ അങ്ങനത്തെയൊക്കെ വരുമ്പം നമ്മൾ കയറുന്നില്ല. എന്നാലും അറ്റ്ലീസ്റ്റ് ആഴ്ച ഒരു നാല് ദിവസമെങ്കിലും ഞാൻ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അത്രയും ദിവസത്തെ ഒരു വർക്ക് കൊണ്ട് എനിക്ക് എൻ്റെ ബോഡിയിൽ നല്ല ഇത്രയും വ്യത്യാസങ്ങൾ വരുത്താൻ കഴിഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഈ ക്ലാസ്. പിന്നെ ഓൺലൈനായത് എനിക്ക് കുറച്ചുകൂടെ ഗുണമായി. കാര്യം നം പിന്നെ ഒരു ചെറിയ ആൾക്കാരൊക്കെ ആണെങ്കിൽ ചിലപ്പം എന്നും യോഗ ക്ലാസ്സിനൊക്കെ പോവുമായിരിക്കും. എന്നെപ്പോലുള്ള ഇപ്പം വീട്ടിലിരിക്കുന്ന വീട്ടമ്മയാണേലും ജോലി കഴിഞ്ഞിട്ട് വരുന്നവരാണേലും, ഓ ഇനി യോഗ ക്ലാസ്സിന് പോകണമെന്നും പറഞ്ഞ് ഒരുങ്ങിക്കെട്ടി എല്ലാം ബാഗും എല്ലാം സാധനമൊക്കെ എടുത്ത് നമ്മൾ വണ്ടിയില്ലെങ്കിൽ ഓട്ടോ വിളിച്ച് പോകണം, ഇല്ലെങ്കിൽ നമ്മൾ എനിക്ക് വണ്ടി ഉണ്ടായതുകൊണ്ട് വണ്ടിയിൽ പോകണമെന്ന്. ഇതിനൊരുങ്ങിക്കെട്ടി പോകുന്ന സമയം വരുമ്പം നമ്മൾ വിചാരിക്കും എന്നാൽ പോകണ്ടെന്ന്. പക്ഷേ ഈ ഓൺലൈൻ ആയതുകൊണ്ട് എനിക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ ചെയ്യാൻ പറ്റി. എനിക്കെല്ലാം കൊണ്ടും പ്ലസ് പോയിൻ്റായിട്ടാണ് തോന്നിയത്. പിന്നെ കയറാൻ പറ്റുന്നവരും ചെയ്യാൻ പറ്റുന്നവരും നല്ലതായിട്ട് തന്നെ തോന്നുന്നത്.
ഈ വിജിത പറഞ്ഞ പോലെ ചിലപ്പോൾ എനിക്ക് ചിലർക്ക് തോന്നുമായിരിക്കും ഇത് ഒരു ചെറുതായിട്ട് തോന്നുന്ന ചെറിയ കൈയും കാലിനും. പക്ഷേ ഞാൻ ആക്ച്വലി നമ്മൾ നേഴ്സായതുകൊണ്ടും എന്നുവെച്ചാൽ നമ്മൾ ഞാൻ കുറേ നാൾ മെഡിക്കൽ കോളേജിൽ I C യുവിലൊരു പത്ത് പതിനഞ്ച് വർഷത്തോളം മെഡിക്കൽ I C യുവിലായിരുന്നു. അപ്പോഴൊക്കെ നമ്മൾ ഓരോ കാര്യങ്ങളും പേഷ്യൻ്റ് കുറേ ദിവസം കിടക്കുവാണെങ്കിൽ നിങ്ങൾ കൈ ഇങ്ങനെ മൂവ് ചെയ്യണം, കാലിങ്ങനെ മൂവ് ചെയ്യണം, ഫിസിയോതെറാപ്പി അവരുടെ കാര്യത്തിലായാലും. പിന്നെ നമ്മൾ എൻ്റെ ഹിസ്റ്ററക്ടമി കഴിഞ്ഞപ്പം ഞാനൊരു ഫിസിയോതെറാപ്പിസ്റ്റിനെ, എന്ന് വെച്ചാൽ എനിക്ക് വീട്ടിൽ നിന്ന് എനിക്ക് ഈ അസ്വസ്ഥത വരുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാനൊരു ഫിസിയോതെറാപ്പിസ്റ്റിനെ കോണ്ടാക്ട് ചെയ്ത്, അപ്പോൾ അവരെന്നെ കൊണ്ട് ചെയ്യിപ്പിച്ച കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ വിജിത ചെയ്യുന്നത് പോലെ കാലിൻ്റെ ആണേലും കൈയുടെ ആണേലും പിന്നെ ഈ ടൈറ്റായി ചെയ്യാനുള്ള അബ്ഡോമിനൽ ടൈറ്റ് ചെയ്യുന്നത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്നെ കൊണ്ട് അവരന്ന് ചെയ്യിപ്പിച്ച്. അത് ഒരു ടെക്നീഷ്യൻ, അവർ പഠിച്ച് ടെക്നീഷ്യനാണ്, ഫിസിയോതെറാപ്പിസ്റ്റ് എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ച പ്രൊസീജിയറുകൾ ആണ് എനിക്കിപ്പം ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതൊക്കെ ചെയ്യുമ്പോൾ എനിക്കതുകൊണ്ട് അതുകൊണ്ട് എനിക്കറിയാം വിജിത ചെയ് പറഞ്ഞ് ചെയ്യിപ്പിക്കുന്ന കാര്യങ്ങൾ കൊണ്ട് ഒത്തിരി ഗുണമുണ്ടെന്ന് എനിക്കറിയാം. ഈ കാലിൻ്റെ ആണേലും അപ്പ് ആൻഡ് ഡൗൺ ചെയ്യുന്നത്, കൈയുടെ അപ്പ് ആൻഡ് ഡൗൺ ചെയ്യുന്നത്, കഴുത്തിൻ്റെ അപ്പ് ആൻഡ് ഡൗൺ ഒക്കെ ചെയ്യുന്നതിന് ഒത്തിരി ഇമ്പ്രൂവ്മെൻറ്റ് ബോഡിയിലുണ്ടെന്നുള്ള കാര്യം എനിക്കറിയാം. കാര്യം ഞാനത് ഫീൽ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നല്ലതാണ്. ഇപ്പം സ്പോണ്ടിലോസിസിനൊക്കെ ഒത്തിരി പേർക്ക് അയ്യോ കഴുത്തെ നീര് കെട്ടുന്നു, കഴുത്തിൽ അനക്കാൻ വയ്യ, കൈ അനക്കാൻ വയ്യ. പക്ഷേ ഈ ചെറിയതാണേലും ഈ അപ്പ് ആൻഡ് ഡൗൺ ഒക്കെ ചെയ്യുന്നത് കുറേ നല്ല കാര്യമാണ്. ഈ സൈഡ് ലുക്കിങ്ങൊക്കെ എനിക്ക് ഒത്തിരി നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്. കാര്യം ഇത് ഒരു സമയത്തൊക്കെ നമ്മളും ഇതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇപ്പം പിന്നെ ബ്രസ്റ്റിൻ്റെ അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. സി എ ബ്രസ്റ്റ് ഡയഗ്നോസ് ചെയ്ത ഒരുപാട് കാര്യങ്ങൾ അങ്ങനത്തതിനൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇന്ന ഇന്ന മൂവ്മെൻറ്റ് ചെയ്യണം അങ്ങനത്തെ കാര്യത്തിലൊക്കെ. അപ്പോൾ എന്താണേലും ഒരു മണിക്കൂർ ഒരു മൂവ്മെൻറ്റ് ബോഡിക്ക് അറ്റ്ലീസ്റ്റ് ഇത്രയെങ്കിലും ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഒരാൾക്ക് വലിയ കുഴപ്പമില്ലാതെ, എന്ന് വെച്ചാൽ ഇച്ചിരി ഹാപ്പിനെസ് കിട്ടുന്നുണ്ട്. കുറച്ചൊക്കെ ഇത്രയും കൊണ്ടാണെങ്കിലും ഒരു ആളിൻ്റെ പിന്നെ അസുഖം കുറച്ച് പ്രിവെൻഷനൊക്കെ പറ്റും, ബോഡിയിലുള്ള കുറേ മൂവ്മെൻറ്റൊക്കെ നടക്കുന്നത് കൊണ്ട്. പിന്നെ വെയിറ്റ് ലോസൊക്കെ ചെയ്യണമെന്നുള്ളവരാണെങ്കിൽ കുറേ നല്ലതുപോലെ ആഹാരമൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്തെങ്കിലേ പറ്റൂ. അറ്റ്ലീസ്റ്റ് ഇത്രയും കൊണ്ട് കുറച്ച് ആൾക്കാർക്കെങ്കിലും വിജിതയിൽ നിന്ന് അസുഖങ്ങൾ പ്രിവെൻറ്റ് ചെയ്യാനും ഹാപ്പിനെസ് കിട്ടും, പിന്നെ ഡിപ്രഷൻ മാറാൻ പറ്റും, നല്ലപോലെ ഉറക്കം കിട്ടും. പിന്നെ കുറച്ച് പോസിറ്റീവ്, കുറേ കൂടുതലാണ് പോസിറ്റീവായിട്ട് എനിക്ക് തോന്നുന്നത്. പോസിറ്റീവ് എനർജി നമ്മുടെ ബോഡിയിലുണ്ട്. അതുകൊണ്ട് കുറേ കാര്യങ്ങൾ നമുക്ക് നേരത്തേനേക്കാളും ചെയ്യാൻ പറ്റും. ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ തന്നെ നല്ലതല്ലേ. അതുകൊണ്ട് എനിക്ക് അത്രയും പോസി അത്രയും കാര്യങ്ങൾ ഇൻവോൾവ് ചെയ്ത് അത് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഹാപ്പിനെസ്സാണ് ഉണ്ട് ഈ ഇതിന് വരുന്നതിനും ഈ യോഗ ക്ലാസ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നതിന്. ഞാൻ വിചാരിക്കുന്നത് ഇത് കുറേ പേർക്കൊക്കെ കൊടുത്തിട്ട് എല്ലാ ആൾക്കാരും ഒരു ദിവസം ഇത്രയും അങ്ങ് കുറച്ച് കാര്യങ്ങളാണേലും ഇതെല്ലാം ചെയ്താൽ നമ്മുടെ നാട്ടിലെ കുറേ ആൾക്കാർക്ക് അസുഖങ്ങളൊക്കെ മാറി കിട്ടുമെന്ന് തോന്നുന്നു.